ഒട്ടുമിക്ക കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ആശങ്ക കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തു നിന്ന് ആശാൻ ഇവാൻ വുക്കോമനോവിച്ച് പരിശീലക സ്ഥാനമൊഴിഞ്ഞ് പടിയിറങ്ങിയതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമണ്ടക്കോസും അതേപോലെ തന്നെ അഡ്രിയാൻ ലൂണയും ഇനി ക്ലബ്ബ് വിടുകയില്ല എന്നുള്ളതാണ്. അഡ്രിയാൻ ലൂണയെക്കുറിച്ച് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗുലോന്റെ റിപ്പോർട്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന റിപ്പോർട്ടാണ്. റിപ്പോർട്ട് ഇങ്ങനെയാണ്: Adrian Luna contract extension clause trigger എന്നാണ് മാർക്കസ് മെർഗുലോന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് അഡ്രിയാൻ ലൂണയുടെ കോൺട്രാക്റ്റ് ബ്ലാസ്റ്റേഴ്സ് പുതുക്കിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൊണ്ട് അടുത്ത സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിൽ അഡ്രിയാൻ ലൂണ കാണും. ഇതിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന അപ്ഡേറ്റാണ്. ഇനി എന്തെങ്കിലും മറിമായോ അത്ഭുതങ്ങൾ സംഭവിച്ചെങ്കിലേ അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകാൻ സാധ്യതയുള്ളൂ. അതിനും സാധ്യതയില്ലെന്ന് വേണമെങ്കിൽ പറയാം. ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ആകാംക്ഷയായും നിരാശയായും നിൽക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് ക്ലബ്ബ് വിടുമോ അതോ ക്ലബ്ബിൽ തുടരുമോ ഇല്ലയോ എന്നാണ്. ദിമിത്രിയോസ് ഡയമണ്ടക്കോസും കൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് തുടരുകയാണെങ്കിൽ ലൂണ, നോവ, ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് ഈ കോംബോ നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും.